ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അറുപത്. അറിവിനെയും മമതയ്ക്കധീനമാക്കി പറയുമിതിൻ പരമാർത്ഥം ഓർത്തിടാതെ പറകിലും അപ്പരതത്വമെന്ന പോൽ ഈ അറിവറിയുന്നവന് അന്യമാകുവീല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അറുപതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഈ പറഞ്ഞതിൻ്റെ പരമാർത്ഥം മനസ്സിലാക്കാതെ അറിവിനെ പോലും എൻ്റേത് എന്ന് കരുതി എൻ്റെ അറിവ് എന്ന് പറഞ്ഞു പോരാറുണ്ട്. ഇങ്ങനെ പറയുന്നുണ്ട് എന്നിരിക്കിലും അത് എന്ന് പറയാവുന്ന പരതത്വം അറിയുന്നവനിൽ നിന്ന് അന്യമല്ലാതിരിക്കുന്നത് പോലെ എൻ്റേത് എന്ന് കരുതിപ്പോരുന്ന ഈ അറിവും അറിയുന്നവനിൽ നിന്ന് വേറായി ഉണ്ടായിരിക്കുന്നില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.